മുല്ലശ്ശേരിയിൽ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് അവയവദാനം നടന്നുവെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി എ ബാബു. മുല്ലശ്ശേരി പഞ്ചായത്തിൽ ഏഴ് പേർ അവയവദാനം നടത്തിയതായി സ്ഥിരീകരണം. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. അവയവ കച്ചവടത്തിനായി രാജ്യവ്യാപകമായി നടന്ന മനുഷ്യക്കടത്തിൽ കേരളത്തിൽ നിന്നും നിരവധി പേർ ഇരകളായെന്ന സൂചന പുറത്തുവന്നതിന് പിന്നാലെയാണ് മുല്ലശ്ശേരിയിലെ സംഭവങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്. മുല്ലശ്ശേരി പഞ്ചായത്തിലെ രണ്ട് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളുമാണ് അവയവദാനം നടത്തിയിട്ടുള്ളതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സാന്ത്വനം ജീവകാരുണ്യ സമിതി പ്രസിഡന്റുമായ സി എ ബാബു പറഞ്ഞു. അവയവ മാഫിയ ഈ പ്രദേശങ്ങളിലെ ദരിദ്ര കുടുംബങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതായും അദ്ദേഹം പറഞ്ഞു. വൃക്ക, കരൾ എന്നിവയാണ് നൽകിയത്. സംഭവങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്കും ബാബു പരാതി നൽകിയിരുന്നു.
ഇത് മുല്ലശ്ശേരി പഞ്ചായത്തിൽ നടക്കുന്ന ഒരു അവയവ കച്ചവട മാഫിയനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്വാന്തനം ജീവകാരുണ്യ സമിതിയുടെ പേരിലെ പരാതി നമ്മൾ കൊടുത്തത്. അത് കൊടുത്തത് കഴിഞ്ഞ നവംബറിലാണ്. ഇപ്പോഴാണ് നമ്മൾ ഈ വൃക്ക അവയവ കച്ചവടമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ മനുഷ്യക്കടത്തും ഇതൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചറിയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത കാര്യങ്ങൾ വരെ നമ്മളിപ്പോൾ പത്രങ്ങളിലൂടെ അറിഞ്ഞു. നമ്മൾ നവംബറിൽ കൊടുത്ത പരാതിയുമേ ഇവിടെ ഈ മുല്ലശ്ശേരി പഞ്ചായത്തിൻ്റെ പതിനാല്, പതിനഞ്ച്, പതിമൂന്ന് വാർഡുകളിൽ കേന്ദ്രീകരിച്ച് ഏഴോളം ആൾക്കാരുടെ അവയവങ്ങൾ ഇവിടെ വൃക്ക മാഫിയയുടെ ഫലമായിട്ട് അവയവ കച്ചവടം നടത്തിയിട്ടുണ്ട്. ആ കച്ചവടം നടത്തിയതിൽ അഞ്ച് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുണ്ട്. അതിൽ രണ്ട് കരളും അഞ്ച് വൃക്കയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത നവംബറിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിൻ്റെ അന്വേഷണം ഉണ്ടായിരുന്നു. പോലീസിൻ്റെ അന്വേഷണം അത്ര സമഗ്രമായിട്ട് മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പോലീസിൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി നമുക്ക് തന്നിരുന്നു ബന്ധപ്പെട്ട അസിസ്റ്റൻറ്റ് കമ്മീഷണർ. ആ കമ്മീഷണർ കമ്മീഷണർ പറഞ്ഞ ആ റിപ്പോർട്ട് പറയുന്നത് സംസ്ഥാന തലത്തിൽ ഇതിനൊരു സ്പെഷ്യൽ ടീമിനെ വെച്ചിട്ട് അന്വേഷിച്ചാലാണ് ഈ അവയവ കച്ചവട മാഫിയരെ ആ അതിലേക്ക് അന്വേഷണം എത്തുള്ളൂ എന്നുള്ളതാണ് അവർ പറയുന്നത്, ആ റിപ്പോർട്ട് പറയുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കൊടുത്തതിൻ്റെ പരാതിയുടെ പകർപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ട്, അതായത് പ്രിൻസിപ്പൽ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി നമുക്കൊരു കത്തയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ എഡ്യൂക്കേഷൻ കമ്മിറ്റിനെ ചുമതലപ്പെടുത്തിയിട്ട് പറഞ്ഞിട്ട് ഏഴ് മാസം കഴിഞ്ഞു, ഒരു അന്വേഷണവും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അവയവ കൈമാറ്റത്തിന് ഇരുപതോളം രേഖകൾ ആവശ്യമുണ്ടെങ്കിലും പലരും ഹാജരാക്കിയത് അവയവ മാഫിയ നൽകിയ വ്യാജരേഖകളാണെന്നും പരാതിയിൽ പറഞ്ഞു. ബാബുവിന്റെ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സിറ്റി പോലീസിന് കൈമാറിയിരുന്നു. അന്വേഷണം നടത്തിയ S H O Guruvayur A C pick report നൽകി. പരാതിക്കാരന്റെ പരാതിയിലെ എതിർകക്ഷികളെ ചോദ്യം ചെയ്തുവെന്നും ഉപകാരപ്രദമായ വിവരങ്ങൾ ലഭിച്ചില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. ഇത്തരം പരാതി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതാണ് ഉചിതമെന്നും ശുപാർശ ചെയ്തിരുന്നു. ആ ശുപാർശയിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.